അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ഇ ഡിയുടെ മുമ്പിൽ സത്യാഗ്രഹം ഇരിക്കാൻ പറ. ഇതൊരു ഒരു എന്താണ് ഒരു എക്കണോമിക് ഫാസിസമുണ്ട്. ആ ഫാസിസം തകർക്കണം, തൊലപ്പിക്കണം.
നമസ്കാരം. തൃശൂരും തിരുവനന്തപുരത്തും ബി ജെ പി സ്ഥാനാർത്ഥികളെ ലോകസഭയിലേക്ക് മത്സരിപ്പിക്കുവാൻ വേണ്ടി സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ധാരണയുണ്ടാക്കിയിരിക്കുന്നു. ഈ ധാരണയുടെ ചില പിന്നാമ്പുറ കാഴ്ചകളാണ് നമ്മൾ ഇ ഡിയുടെ രൂപത്തിലെല്ലാം ഇവിടെ കാണുന്നത്. ഓരോ തരത്തിലുള്ള ഡീലുകളാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇ ഡി ഒരു ഡീലുമായി വരുമ്പോൾ സി പി എം നേതാക്കളുടെയോ അല്ലെങ്കിൽ അവർ ഭരണകർത്താക്കളായിട്ടുള്ള ബാങ്കുകളിലേക്കോ മറ്റു സ്ഥാപനങ്ങളിലേക്കോ ഒരു അന്വേഷണമുണ്ടാകും. ഈ അന്വേഷണം പ്രഖ്യാപിച്ചതിന് ശേഷം ഇ ഡി ഉദ്യോഗസ്ഥന്മാർ വളരെ ഊർജിതമായി അന്വേഷിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഒരു ഡീൽ തുടങ്ങുന്നു, പിന്നീട് ഇ ഡിയുടെ അന്വേഷണത്തെക്കുറിച്ച് യാതൊന്നും നമ്മൾ കേൾക്കാതെയാകും. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, ഡീൽ ഉറപ്പിച്ചു. അത്തരത്തിലുള്ള ഒരു ഡീലാണ് നമ്മൾ കരുവന്നൂർ ബാങ്കും ബന്ധപ്പെട്ടുള്ള ഇ ഡിയുടെ അന്വേഷണം. ഇത് എൻ്റെ വാക്കുകളല്ല, തൃശൂരിൽ യു ഡി എഫിന്റെ ലോക്സഭാ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കെ മുരളീധരന്റെ വാക്കുകളാണ്. മുരളീധരൻ മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഇത്തരത്തിൽ തുറന്നടിച്ചത്. തൃശൂരിലും തിരുവനന്തപുരത്തും ബി ജെ പി സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കുവാൻ വേണ്ടി സി പി എം ചില അന്തർധാരകൾ ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. തൃശൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ കെ മുരളീധരൻ ഇത്തരത്തിൽ ഒരു ഗുരുതരമായ ആരോപണം ഉന്നയിക്കുമ്പോൾ പരാജയ ഭീതി മണത്തതുകൊണ്ടാണോ അദ്ദേഹം ഇത്തരത്തിൽ സംസാരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ബി ജെ പി കേന്ദ്രങ്ങൾ ചോദിക്കുന്നത്. തൃശൂരിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് സുരേഷ് ഗോപിയാണ്. കഴിഞ്ഞ തവണയും അദ്ദേഹം തന്നെയാണ് ലോക്സഭയിലേക്ക് തൃശൂരിൽ നിന്ന് മത്സരിച്ചത്. നിസാര വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് അന്ന് T N Prathapan, U D എഫിന്റെ ടി എൻ പ്രതാപൻ തൃശൂരിൽ നിന്നും ജയിച്ച് കയറിയത്. ഇക്കുറിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ടി എൻ പ്രതാപനെ തന്നെയാണ് യു ഡി എഫ് കേന്ദ്രങ്ങൾ പ്രഖ്യാപിച്ചിരുന്നതെങ്കിലും കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും കെ മുരളീധരന്റെ അച്ഛനുമായ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ, അതായത് മുരളീധരന്റെ സഹോദരിയായ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് ചേക്കേറിയതോടുകൂടി വടകരയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരുന്ന, ഏറെ ദൂരം അവിടെ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോയിരുന്ന കെ മുരളീധരൻ വടകരയിലെ മത്സരം ഉപേക്ഷിച്ചുകൊണ്ട് തൃശൂരിലേക്ക് എത്തുകയായിരുന്നു. T N Prathapan, sitting M P ആയ ടി എൻ പ്രതാപൻ കെ മുരളീധരന് വേണ്ടി സീറ്റൊഴിഞ്ഞു കൊടുക്കുകയായിരുന്നു. തൃശൂരിൽ നടക്കുന്നത് ഇടതുപക്ഷത്തിന്റെയും ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും ശക്തിയേറിയ ത്രികോണ മത്സരമാണ് എന്നാണ് കേരളത്തിൽ രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം ചൂണ്ടിക്കാണിച്ചിരുന്നത്. എന്നാൽ ഒരു കാരണവശാലും കെ മുരളീധരൻ അത് അംഗീകരിച്ചിരുന്നില്ല. ഞങ്ങളും സി പി എമ്മും തമ്മിൽ, അതായത് ഞങ്ങളും ഇടതുപക്ഷവും തമ്മിലാണ് മത്സരം. സി പി ഐയുടെ സ്ഥാനാർത്ഥി മുൻ കൃഷി വകുപ്പ് മന്ത്രി കൂടിയായ സുനിൽ കുമാറാണ് സി പി ഐയുടെ സ്ഥാനാർത്ഥിയായി, ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി തൃശൂരിൽ മത്സരിക്കുന്നത്.
മുരളീധരൻ പറഞ്ഞത് ഒരു കാരണവശാലും ചിത്രത്തിൽ ബി ജെ പി ഇല്ല, തൃശ്ശൂരിലെ ലോക്സഭാ മണ്ഡലത്തിൽ മത്സര രംഗത്ത് ഒരിടത്തും ബി ജെ പി ഇല്ല, അവിടെ മത്സരിക്കുന്നത് ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലാണ്. അതായത് യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ്, കെ മുരളീധരനും സി പി ഐയുടെ സ്ഥാനാർത്ഥിയായ സുനിൽ കുമാറും തമ്മിലാണ് എന്നാണ് മുരളീധരൻ എപ്പോഴും പറഞ്ഞത്. ആ മുരളീധരൻ തന്നെ ഇപ്പോൾ അത് തിരിച്ചു പറയുന്നു. അതായത് തൃശ്ശൂരിലും തിരുവനന്തപുരത്തും ബി ജെ പി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുവാൻ വേണ്ടി ഇടതുപക്ഷം ചില ധാരണകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഇ ഡി അന്വേഷണത്തിന്റെ പുറകിലെല്ലാം ഇത്തരം ചില ഡീലുകൾ തന്നെയാണ്. ആ ഡീലുകൾ ഉറപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഇ ഡി അന്വേഷണം കരുവന്നൂരിൽ നിന്ന് പിൻവാങ്ങും. ഇപ്പോൾ സി പി എമ്മിലെ ചില നേതാക്കളെയും അവരുടെ കാലത്ത് നടന്ന ചില സാമ്പത്തിക ക്രമക്കേടുകളുമെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇ ഡി ഉദ്യോഗസ്ഥർ കരുവന്നൂരിലേക്ക് എത്തുന്നത്. നേരത്തെയും ഇ ഡി ഉദ്യോഗസ്ഥർ കരുവന്നൂരിലേക്ക് എത്തുകയുണ്ടായി. സി പി എമ്മിന്റെ സമുന്നത നേതാക്കളായ പലരെയും ചോദ്യം ചെയ്യുകയുമുണ്ടായി. എന്നിട്ട് എന്തുകൊണ്ടാണ് ആരെയും ഇതുവരെയും ഒരു നിയമ നടപടിക്കും യാതൊരു തരത്തിലുള്ള നിയമ നടപടികളും കൈക്കൊള്ളാതിരുന്നത് എന്നാണ് ഇപ്പോൾ കെ മുരളീധരൻ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഇതിൽ നിന്ന് സുവ്യക്തമാണ്, C P M B J പിയുമായി ചില ധാരണകൾ ഉണ്ടാക്കിയിരിക്കുന്നു. കേരളത്തിൽ രണ്ടിടങ്ങളിലെങ്കിലും, അത് തൃശ്ശൂരും തിരുവനന്തപുരത്തും രണ്ടിടങ്ങളിലെങ്കിലും ബി ജെ പി സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുവാനുള്ള ചില ധാരണകൾ ഉടലെടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത് എന്ന് കെ മുരളീധരൻ എടുത്തു പറയുമ്പോൾ, എങ്ങനെയാണ് തൃശ്ശൂരിൽ മത്സരിക്കുന്ന യു ഡി എഫിന്റെ ലോക്സഭാ സ്ഥാനാർത്ഥി ഇത്തരത്തിൽ ഒരു ധാരണയിലേക്ക് എത്തിയത്, അല്ലെങ്കിൽ ഇത്തരം ഒരു വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നടിക്കുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് കെ മുരളീധരൻ തന്റെ പരാജയം മണത്തറിഞ്ഞതുകൊണ്ടാണോ ഇത്തരത്തിൽ സംസാരിക്കുന്നത് എന്ന് വ്യക്തമല്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിയെ ഒരു പ്രചരണ വേദിയിൽ വെച്ച് കണ്ടു കഴിഞ്ഞ മാധ്യമപ്രവർത്തകർ ആരായുകയുണ്ടായി. എന്താണ് ഈ കാര്യത്തിൽ അങ്ങയുടെ അഭിപ്രായം? കരുവന്നൂരിൽ ഇ ഡി അന്വേഷിക്കുവാൻ വേണ്ടി വരുന്നു, അത്തരം ആളുകളോട് നിങ്ങൾ ഇ ഡി ഓഫീസിന് മുൻപിൽ പോയി സത്യാഗ്രഹം ഇരിക്കാൻ വേണ്ടി പറയണം. ഇ ഡിയുടെ അന്വേഷണം കൃത്യമായ രീതിയിലല്ല മുന്നോട്ട് പോകുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അവരോട് പറയേണ്ടത് ഇ ഡി ഓഫീസിന് മുന്നിൽ പോയി സത്യാഗ്രഹം അനുഷ്ഠിക്കണം എന്നാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മുരളീധരനില്ല, അല്ലെങ്കിൽ മറ്റു യാതൊരു ആളുകളുമില്ല. ഞാൻ കാണുന്നത് തൃശ്ശൂരിലെ സമ്മതിദായകരെ മാത്രമാണ്. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് ക്രിയാത്മകമായ നടപടിക്രമങ്ങൾ, ഇടപെടലുകളാണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ താൻ കൈക്കൊണ്ടിട്ടുള്ള നിലപാടുകൾ എന്നാണ് സുരേഷ് ഗോപി മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കിയത്. മറ്റെന്തെങ്കിലും പറയുവാൻ വേണ്ടി ഈ ഒരവസരം ഞാൻ വിനിയോഗിക്കുന്നില്ല, തെരഞ്ഞെടുപ്പാണ് എന്ന തരത്തിൽ സുരേഷ് ഗോപി ഒഴിഞ്ഞു മാറുകയായിരുന്നു. എന്നാൽ അദ്ദേഹം പറയാതെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. മുരളീധരനോ അല്ലെങ്കിൽ യു ഡി എഫിനോ അത്തരത്തിൽ ഏതെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായും അതിന്റെ നിയമപരമായ വഴിയിലൂടെ അവർക്ക് സഞ്ചരിക്കാമല്ലോ എന്നാണ് സുരേഷ് ഗോപി ചൂണ്ടിക്കാണിച്ചത്. കരുവന്നൂരിൽ പാവപ്പെട്ടവരുടെ പണം നഷ്ടമായത് അവർക്ക് ഏത് വിധേനയും അത് തിരിച്ചു കിട്ടണം എന്നാണ് താൻ എപ്പോഴും പറഞ്ഞിട്ടുള്ളത്. കുറ്റക്കാരാരാണ്, കുറ്റക്കാർ ആരൊക്കെയാണിത് ചെയ്തത് എന്നതിലുപരി അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ള ഒരാവശ്യത്തിലുപരി അതിലുപരിയായി അവിടെ പണം നഷ്ടപ്പെട്ട സാധാരണക്കാർക്ക് അവരുടെ തുക തിരിച്ചു കിട്ടണം, സമ്പാദ്യം തിരിച്ചു കിട്ടണം. ഈ നിലപാടായിരുന്നു തന്റെ പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ താൻ എന്നും കൈക്കൊണ്ടിട്ടുള്ളത് എന്നാണ് സുരേഷ് ഗോപി മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കിയത്. ആരൊക്കെയാണ് കുറ്റക്കാർ അല്ലെങ്കിൽ ആരൊക്കെയാണ് അവിടെ ഇടപെട്ട് ഇത്തരത്തിലുള്ള കൊള്ള ചെയ്തത് എന്നുള്ളതെല്ലാം അന്വേഷണ ഏജൻസികൾ കണ്ടെത്തട്ടെ. അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നല്ലോ. പല സ്ഥലങ്ങളിലും ഇ ഡി ഇങ്ങനെ റെയ്ഡ് നടത്തി അന്വേഷണം കണ്ടെത്തിയിട്ട് അവരുടെ എല്ലാം ഗതി ഇപ്പോൾ എന്താണെന്ന് അറിയാമല്ലോ എന്നുകൂടി സുരേഷ് ഗോപി ഒരു വാക്ക് എടുത്തു പറയുകയുണ്ടായി. അതായത് ഇ ഡി അന്വേഷണത്തെ തുടർന്ന് ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുടെ നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ പോയ സാഹചര്യം ചൂണ്ടിക്കാട്ടി തന്നെയാണ് സുരേഷ് ഗോപി അത്തരത്തിൽ സംസാരിച്ചത്. എന്തായാലും മുരളീധരനുമായി മറ്റെന്തെങ്കിലും പറഞ്ഞ് കൊമ്പ് കോർക്കുവാൻ വേണ്ടി ഈ അവസരം ഒരവസരം സുരേഷ് ഗോപി സൃഷ്ടിച്ചില്ല. കൂടുതൽ എന്തെങ്കിലും പറയാതെ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ നിന്നുകൊണ്ട് ഒഴിഞ്ഞു മാറുകയായിരുന്നു. മാധ്യമപ്രവർത്തകരോട് മറ്റൊരു കാര്യം കൂടി കെ മുരളീധരൻ വ്യക്തമാക്കുകയുണ്ടായി. ഈ തെരഞ്ഞെടുപ്പിൽ I N D I A സഖ്യം വിജയിച്ച് മുന്നേറുകയാണെങ്കിൽ, അവർ തീർച്ചയായും അധികാരത്തിൽ വരികയാണെങ്കിൽ കരുവന്നൂരിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുവാൻ വേണ്ടി അന്വേഷണ ഏജൻസിയെ നിയമിക്കും എന്ന് തന്നെയാണ് കെ മുരളീധരൻ പറഞ്ഞത്. കരുവന്നൂരിൽ പണം നഷ്ടപ്പെട്ടവർക്ക് അത് തിരിച്ചു കിട്ടുവാനുള്ള നടപടിക്രമങ്ങൾ I N D I A മുന്നണി ഭരണത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായും സത്വരമായ നടപടികൾ കൈക്കൊള്ളും എന്നുകൂടി മുരളീധരൻ കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പ് വേളയിൽ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ ഈ നേതാക്കൾ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
ഈ കെ മുരളീധരൻ ആരോപിക്കുന്നത് തൃശ്ശൂരിൽ ഡീലാണുള്ളതെന്നാണ്.
എന്താ
തൃശ്ശൂരിൽ എന്തെങ്കിലും ഡീലുണ്ടോ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ?
ഡീലാണെന്ന് സി പി എം C
ഈ കരുവന്നൂർ കേസിൽ നോട്ടീസ് കൊടുക്കൽ മാത്രമല്ല, വേറെ ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഒരു ആരോപണം.
ആ അതെ, ലൈവ് എടുത്തോളൂ.
അത് ശരിക്കും അങ്ങനെ ഒരു ഡീലുള്ളതായിട്ടോ അല്ലെങ്കിൽ എന്താ തോന്നുന്നത്? അതിന്
അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ഇ ഡിയുടെ മുമ്പിൽ സത്യാഗ്രഹം ഇരിക്കാൻ പറ.
പേടിയുണ്ടെന്ന് തോന്നുന്നു ഈ ഇപ്പോഴും നോട്ടീസ് വരുന്ന ഇ ഡി. അങ്ങനെയാണ് ചോദിക്കുന്നത്. ഞങ്ങളുടെ അടുത്തേക്കും നോട്ടീസൊക്കെ വരുമോന്നാണ് ചോദിക്കുന്നത്.
എനിക്ക് ഞാൻ പറഞ്ഞിട്ടില്ലേ, എൻ്റെ മുന്നിൽ മുരളിച്ചേട്ടനുമില്ല, കർഷകനുമില്ല. എൻ്റെ മുന്നിൽ സമ്മതിദായകരേ ഉള്ളൂ, ജനങ്ങളേ ഉള്ളൂ, അവരുടെ തൃശ്ശൂരും, അത്രയേ ഉള്ളൂ എൻ്റെ മുന്നിൽ. ബാക്കി കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പെരിഫറിയിലുള്ള കാര്യങ്ങളാണ്. പിന്നെ
ഈ കരുവന്നൂർ ജനതയ്ക്ക് വേണ്ടി ഒരു പദയാത്ര തന്നെ നടത്തിയ ഒരാൾ.
സഹകരണ സഹകരണ പ്രസ്ഥാനങ്ങളിലെ അധമം അത് തൂക്കിലേറ്റണം, അതങ്ങനെ തന്നെയാണ്.
കരുവന്നൂരിലെ ഇവരെ കണ്ണീരിലാഴ്ത്തിയത് ആരാണ് ശരിക്കും? ആരാണ്? ഇപ്പൊ ഈ കുറച്ചു പേർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്.
ഒന്നും അറിയില്ല, ഈ രാജ്യത്തൊന്നും അല്ലേ ജീവിക്കുന്നത്.
ഇന്നത്തേക്ക് സുരേഷിന്റെ അഭിപ്രായത്തിൽ.
എൻ്റെ അഭിപ്രായത്തിനല്ലല്ലോ പ്രാധാന്യം, അതാരാണെന്ന് അവർ കണ്ടെത്തിയിട്ടുണ്ട്.
സി പി എം കള്ളപ്പണം വെളുപ്പിച്ചു എന്നുള്ളതാണ് പറയുന്നത്.
ഇത് എന്നോടാണോ ചോദിക്കുന്നത്?
അല്ല, താങ്കൾ കരുവന്നൂരിലെ ജനതയ്ക്ക് വേണ്ടി ഒരു പദയാത്ര വരെ നടത്തിയ ഒരാളാണ്.
അല്ല, കരുവന്നൂർ
അപ്പൊ അതുകൊണ്ട് അവരുടെ,
ഞാൻ കരുവന്നൂരിലെ ജനതയുടെ പണത്തെ സംബന്ധിച്ച് മാത്രമാണ് എൻ്റെ ഇടപെടൽ. അവരുടെ പണം തിരിച്ചു കിട്ടണം. അവർക്ക് വാഗ്ദാനം ചെയ്ത പലിശയടക്കം അത് ഇന്നത്തെ പ്രാബല്യത്തിൽ എത്രയാണോ അത് അത്രയും തിരിച്ചു കൊടുക്കണം.
പക്ഷെ ഇപ്പോഴും അവിടെ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളുണ്ട്.
അതാ പറഞ്ഞത്, അവർക്ക് കൊടുക്കണം. അതിനുവേണ്ടിയാണ് നിൽക്കുന്നത്. അതിനിയും അങ്ങനെ തന്നെ നിലനിൽക്കും. അത് കൊടുത്തില്ലെങ്കിൽ പുതിയ പാർലമെൻറ്റ് വരുന്നതോടുകൂടി അതിനുള്ള ശക്തമായ നിയമം കൊണ്ടുവരാൻ വേണ്ടി പാർലമെൻറ്റിൽ പോരാടും. അതിനാണ് പ്രാഥമികമായിട്ട് ഞാൻ പോകുന്നത്.
ഈ നേതാക്കൾ ആ, കുറ്റക്കാരാണെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യണമെന്നാണോ ഒരു നിലപാട്?
അതല്ല, ഇതൊരു ഒരു എന്താണ് ഒരു എക്കണോമിക് ഫാസിസമുണ്ട്. ആ ഫാസിസം തകർക്കണം, തോലപ്പിക്കണം, അത്രേ.
ആരാണിത് നടത്തിയത്? സി പി എം ആണോ? സി പി എം നേതാക്കൾ തന്നെയാണ്.